നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. CPAS വഴിയും LBS വഴിയും BSc നഴ്സിംഗിനും paramedical കോഴ്സുകൾക്കും അഡ്മിഷൻ ലഭിച്ചാൽ ഏതൊക്കെ വിഭാഗത്തിൽ ഉള്ളവർക്കാണ് ഫീസ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. LBSലും CPASലും അഡ്മിഷൻ ലഭിച്ചാൽ SC, ST, OEC, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് ഫീസ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. അവർക്ക് E granz Scholarship ലഭിക്കുന്നതാണ്. E granz Scholarship വഴി അവരുടെ special fees, tuition fees, uniform, text, hostel fees, mess fees എന്നിവ ലഭിക്കുന്നതാണ്. LBSലെ ഗവൺമെൻറ് കോളേജുകളിലും പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലും CPASലെ എല്ലാ കോളേജുകളിലും അഡ്മിഷൻ ലഭിച്ചാൽ ഈ വിഭാഗത്തിൽ ഉള്ളവർക്ക് ഫീസ് ആനുകൂല്യങ്ങൾ ലഭിക്കും. അലോട്ട്മെന്റ് ലഭിക്കുമ്പോൾ ഓൺലൈനായിട്ട് ഈ വിഭാഗത്തിലുള്ളവർ 1000 രൂപയാണ് അടയ്ക്കേണ്ടത്. കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യാൻ ചെല്ലുന്ന സമയത്ത് 10,000 രൂപ കോഷൻ ഡിപ്പോസിറ്റായിട്ട് നൽകണം. 10,000 രൂപ കോഷൻ ഡിപ്പോസിറ്റായിട്ട് നൽകുന്നത് 4 വർഷത്തെ കോഴ്സ് കഴിയുമ്പോൾ തിരികെ ലഭിക്കുന്നതാണ്. OBC, general, EWS വിഭാഗത്തിൽ ഉള്ളവർക്ക് LBSലെ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലും CPASലെ മുഴുവൻ കോളേജുകളിലും അഡ്മിഷൻ ലഭിച്ചാൽ ഫീസിൽ ഇളവുകൾ ഒന്നും ലഭിക്കുന്നതല്ല. OBC, general, EWS വിഭാഗത്തിൽ ഉള്ളവർക്ക് പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിച്ചാൽ അലോട്ട്മെന്റ് ലഭിക്കുന്ന സമയത്ത് 25,000 രൂപയാണ് ടോക്കൺ ഫീസായിട്ട് ഓൺലൈനായിട്ട് അടയ്ക്കേണ്ടത്. കോളേജിൽ നേരിട്ട് ജോയിൻ ചെയ്യാൻ ചെല്ലുന്ന സമയത്ത് കോഷൻ ഡിപ്പോസിറ്റായിട്ട് 10,000 രൂപയും ഫസ്റ്റ് ഇയറിലെ ട്യൂഷൻ ഫീസായിട്ട് 73,025 രൂപയും സ്പെഷ്യൽ ഫീസായിട്ട് 23,300 രൂപയുമാണ് നൽകേണ്ടത്. അതുകൂടാതെ mess fees, hostel fees, text, uniform എന്നിവയുടെ ഫീസുകളും നൽകേണ്ടതായിട്ടുണ്ട്. തുടർന്നുള്ള 3 വർഷങ്ങളിലും ട്യൂഷൻ ഫീസായിട്ട് 73,025 രൂപയും സ്പെഷ്യൽ ഫീസായിട്ട് 23,300 രൂപയും നൽകണം. ഹോസ്റ്റൽ ഫീസും മെസ് ഫീസും നൽകേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ യൂണിഫോമിന്റെ ചാർജുകളും ഈടാക്കുന്നതാണ്. ഗവൺമെന്റ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കുന്ന OBC, general, EWS വിഭാഗത്തിൽ ഉള്ളവർക്ക് അലോട്ട്മെന്റ് ലഭിക്കുന്ന സമയം 25,000 രൂപയാണ് ടോക്കൺ ഫീസായിട്ട് അടയ്ക്കേണ്ടത്. ഈ വിഭാഗത്തിൽ ഉള്ളവർക്ക് വാർഷിക ഫീസ് 23,170 രൂപയാണ്. കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് കോഷൻ ഡിപ്പോസിറ്റായിട്ട് 10,000 രൂപ നൽകണം. ഫസ്റ്റ് ഇയറിലെ ഫീസിലെ 23,170 രൂപ ടോക്കൺ ഫീസിൽ നിന്ന് എടുത്തതിന് ശേഷം ബാക്കിയുള്ള തുക തിരിച്ച് ലഭിക്കുന്നതാണ്. അതുകൂടാതെ hostel fees, mess fees, text, uniform എന്നിവയുടെ ഫീസുകളും നൽകേണ്ടതായിട്ടുണ്ട്. OBC, general, EWS വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർക്ക് CPASലെ കോളേജുകളിൽ അഡ്മിഷൻ ലഭിച്ചാലും LBSലെ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലെ ഫീസുകൾ തന്നെയാണ് നൽകേണ്ടത്. വിഭാഗത്തിൽ ഉള്ളവർക്ക് സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നതല്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.